നമസ്കാരം. ഏതൊരു രാഷ്ട്രീയ കൊലപാതകം നടക്കുമ്പോഴും സി പി എം പതിവായി പറയുന്നത് പാർട്ടി അറിഞ്ഞില്ലെന്നാണ്. എന്നാൽ പിന്നീട് ഈ പ്രതികളെ സംരക്ഷിക്കാൻ പാർട്ടി ഏതറ്റം വരെയും പോവുകയും ചെയ്യും. പെരിയ ഇരട്ടക്കൊല കേസിലും സംഭവിച്ചത് മറ്റൊന്നല്ല. സി പി എം പണമെറിഞ്ഞും അഭിഭാഷകനെ വിലക്കെടുത്തുമാണ് അട്ടിമറി ശ്രമം നടത്തിയത്. എന്നിട്ടും കേസ് വിജയിച്ചില്ല. ഇപ്പോൾ പ്രതികൾ ശിക്ഷിക്കപ്പെടുമ്പോഴും പ്രതികളെ സി പി എം കൈവിടുന്നില്ല. പെരിയ ഇരട്ടക്കൊല കേസിൽ ശിക്ഷിക്കപ്പെട്ടവരെ കോടതിയിലെത്തി കണ്ടു സി പി എം എറണാകുളം ജില്ലാ സെക്രട്ടറി സി എൻ മോഹനൻ. കമ്മ്യൂണിസ്റ്റുകാരായതിനാലാണ് അവരെ കാണാൻ വന്നതെന്ന് പ്രതികളെ കണ്ട ശേഷം മോഹനൻ മാധ്യമങ്ങളോട് പറഞ്ഞു. അവർ കമ്മ്യൂണിസ്റ്റുകാരാണ്, അതുകൊണ്ടാണ് അവരെ കാണാനായി എത്തിയത്. കുറ്റക്കാരെന്ന് കോടതി പറഞ്ഞതാണ്, അതിൽ മറിച്ചൊരു അഭിപ്രായമില്ല. ഇനിയും കോടതിയുണ്ടല്ലോ, അവരെ കാണാൻ തന്നെയാണ് കോടതിയിലെത്തിയത്. അപ്പീൽ നൽകുന്ന കാര്യം കാസർകോട്ടെ പാർട്ടി തീരുമാനിക്കുമെന്നും സി എൻ മോഹനൻ പറഞ്ഞു. പെരിയ ഇരട്ട കൊലപാതക കേസിൽ പോലീസ് കണ്ടെത്തിയതിനപ്പുറമൊന്നും കണ്ടെത്താൻ സി ബി ഐക്ക് കഴിഞ്ഞിട്ടില്ലെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ കോട്ടയത്ത് പറഞ്ഞു. പാർട്ടി ഗൂഢാലോചനയിലുണ്ടായ കൊലപാതകമല്ലെന്ന് സി പി എം നേരത്തെ പറഞ്ഞതാണ്. എന്നാൽ തുടക്കം മുതൽ സി പി എം ഗൂഢാലോചന നടത്തിയെന്ന് വരുത്താനാണ് സി ബി ഐ ശ്രമിച്ചത്. വിധിന്യായങ്ങൾ പരിശോധിച്ച് മറ്റുയർന്ന കോടതിയിൽ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തും. രാഷ്ട്രീയമായ ലക്ഷ്യത്തോടെ സി പി എമ്മിനെ ഈ കേസിന്റെ ഭാഗമാക്കാൻ ശ്രമിച്ച നിലപാടിനെ ഫലപ്രദമായി കൈകാര്യം ചെയ്യുമെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. പോലീസ് കണ്ടെത്തിയതിനപ്പുറം സി ബി ഐ ഒന്നും കണ്ടെത്തിയില്ല. അതിനു പുറമെ രാഷ്ട്രീയമായ ഉദ്ദേശം വെച്ച് പാർട്ടി പ്രവർത്തകരെയും നേതാക്കന്മാരെയും കേസിൽ ഉൾപ്പെടുത്തി. അതിന് വേറെ ചില വകുപ്പുകളാണ് അവർ സ്വീകരിച്ചത്. സി ബി ഐ രാഷ്ട്രീയ ഉദ്ദേശത്തോടെ പ്രതിയാക്കപ്പെട്ടവരെ സംബന്ധിച്ചിടത്തോളം നീതിന്യായ വ്യവസ്ഥയുടെ മുന്നിൽ ഫലപ്രദമായി മുന്നോട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. ഉയർന്ന കോടതികളെ സമീപിക്കുമെന്നും ഗോവിന്ദൻ പറഞ്ഞു. അതേസമയം കൊലപാതകത്തിൽ സി പി എം ഗൂഢാലോചനയുണ്ടെന്ന വാദം പൊളിഞ്ഞെന്നും kerala പോലീസിന്റെ നിഗമനങ്ങളാണ് ശരിയെന്നതാണ് കോടതി വിധിയിലൂടെ വ്യക്തമാകുന്നതെന്നും L D F convener T P Ramakrishnan പറഞ്ഞു. കേസിൽ പ്രതികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുന്ന നിലപാടാണ് kerala പോലീസ് സ്വീകരിച്ചത്. പിന്നീടാണ് സി ബി ഐ വരുന്നത്. ശിക്ഷിക്കപ്പെട്ട പ്രതികൾക്ക് മറ്റു കോടതികളെ സമീപിക്കാൻ നിയമപരമായി പോകാൻ അവസരമുണ്ട്. നിയമപരമായ പരിശോധനയ്ക്ക് ശേഷം ഇതിൽ പാർട്ടി നിലപാട് സ്വീകരിക്കും. കാസർഗോഡ് പെരിയ ഇരട്ട കൊലപാതക കേസിൽ കൊലപാതകത്തിൽ നേരിട്ട് പങ്കെടുത്ത ഒന്ന് മുതൽ എട്ട് പ്രതികൾക്ക് ഇരട്ട ജീവപര്യന്തമാണ് ശിക്ഷ. ഗൂഢാലോചനയിൽ പങ്കെടുത്ത പത്ത് പതിനഞ്ച് പ്രതികൾക്കും ഇരട്ട ജീവപര്യന്തം തടവ് ശിക്ഷ വിധിച്ചു. ഇവർക്ക് രണ്ട് ലക്ഷം രൂപ പിഴയും വിധിച്ചു. മുൻ M L A K V കുഞ്ഞിരാമനടക്കം നാല് പ്രതികൾക്ക് അഞ്ച് വർഷം തടവും വിധിച്ചു. ഇവർക്ക് പതിനായിരം രൂപ പിഴയും വിധിച്ചിട്ടുണ്ട്. കൊച്ചിയിലെ പ്രത്യേക സി ബി ഐ കോടതി ജഡ്ജി എൻ ശേഷാദ്രിനാഥനാണ് വിധി പ്രസ്താവിച്ചത്. ഒന്ന് മുതൽ എട്ട് വരെ പ്രതികളായ A Peethambaran, Saji C George, K M Suresh, K Anilkumar, Gijin, R Sreerag, A Ashwin, Subeesh, പത്താം പ്രതി ടി രഞ്ജിത്ത്, പതിനഞ്ചാം പ്രതി എ സുരേന്ദ്രൻ എന്നിവർക്കാണ് ഇരട്ട ജീവപര്യന്തം ശിക്ഷ ലഭിച്ചത്. തെളിവ് നശിപ്പിക്കുകയും പ്രതികളെ സഹായിക്കുകയും ചെയ്തതിന് പതിനാലാം പ്രതി സി പി എം ജില്ലാ കമ്മിറ്റി അംഗം കെ മണികണ്ഠൻ, ഇരുപതാം പ്രതി മുൻ M L A K V Kunhiraman, ഇരുപത്തിയൊന്നാം പ്രതി സി പി എം മുൻ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി രാഘവൻ വെളുത്തോളി, ഇരുപത്തിരണ്ടാം പ്രതി മുൻ ലോക്കൽ കമ്മിറ്റി അംഗം കെ വി ഭാസ്കരൻ എന്നിവർക്കാണ് അഞ്ച് വർഷം തടവ് ശിക്ഷ ലഭിച്ചത്. പ്രതികളുടെ ജാമ്യം കോടതി റദ്ദാക്കിയിട്ടുണ്ട്. കേസിൽ സി പി എം നേതാക്കളടക്കം പതിനാല് പ്രതികൾ കുറ്റക്കാരാണെന്ന് കോടതി നേരത്തെ കണ്ടെത്തിയിരുന്നു. പത്ത് പ്രതികൾക്കെതിരെ വധശിക്ഷ വരെ കിട്ടാവുന്ന കുറ്റങ്ങളാണ് ചുമത്തിയിരുന്നത്.